പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രമാണം ചെയ്യുന്നവരുണ്ട് ഈശോയെ, ഭാഗോടമ്പടി ചെയ്യുന്നവരുണ്ട് ഈശോയെ, സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട്, അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഈശോയെ, അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട്. എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവ പൈതലെ നീ സങ്കടപ്പെടുന്നത്, അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ കൂടെ ഉണ്ടാകും. കർത്താവ് സെൻഡ് ചെയ്യണതാണത്. നീ ധൈര്യമായിട്ട് പോകാം. എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം. കാര്യങ്ങൾ വൈരാഗ്യം മൂർച്ഛിച്ച് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം. ഒരിക്കലും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട. മറിച്ച് കർത്താവിൻ്റെ ആയുധമായ, സ്വർഗത്തിൻ്റെ ആയുധമായ ജപമാല നീ കയ്യിലെടുക്കണം. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീയല്ല, നിൻ്റെ കർത്താവാണ്. പുറപ്പാട് പതിനാല് ഒന്നിൽ പതിനാല് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാൽ മതി. നിങ്ങൾക്ക് ഇത്തിരി ക്ഷമ വേണം ചില കാര്യങ്ങൾക്ക്. ഇപ്പം തന്നെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞു നിൽക്കുക. നിങ്ങൾ മൗനമായിരിക്കുക, നിങ്ങൾ ശാന്തമായിരിക്കുക എന്ന് വ്യത്യസ്തങ്ങളായ തർജ്ജമകളുള്ളത് നിങ്ങൾ ക്ഷമയോടെ കർത്താവിൻ്റെ പദ്ധതിക്കായി കാത്തിരിക്കാൻ സമയം അനുവദിക്കുക എന്നർത്ഥമുണ്ട്. കർത്താവെ, ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമ്യ സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം താമസിക്കുന്നവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഏത് സിറ്റുവേഷനിലായാലും നമുക്ക് ചെയ്യാൻ, മനുഷ്യന് ചെയ്യാനുള്ളത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇപ്പം നിൻ്റെ അമ്മ തന്നെ പ്രായമായ അമ്മയാണ്, രോഗിയായിട്ട് കിടക്കുകയാണ്. ഡോക്ടർ വലിയ ഒരു ഓപ്പറേഷൻ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മകനെ എന്നെ ചെത്തി കയറണ്ട എൻ്റെ ഈ പ്രായത്തിൽ, അല്ലെങ്കിൽ ഇത്രയും കാശ് നീ എനിക്ക് വേണ്ടി മുടക്കേണ്ട കാര്യമില്ല, അത് നിൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള കാശല്ലേ മുടക്കണം എന്നൊക്കെ അമ്മമാർ പറയുമ്പോഴും നമുക്കൊരു ബാധ്യതയുണ്ട്. കാര്യം നമ്മൾ നമ്മളാക്കിയ ഭൗതിക വളർച്ചയുടെ പിന്നിൽ എല്ലാ വളർച്ചയുടെ പിന്നിൽ അമ്മയും അപ്പനും ഉണ്ട്. അപ്പോൾ അത് മനസാക്ഷിയോടുകൂടി അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളെന്തെങ്കിലും ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത് വയസ്സ് കഴിഞ്ഞാലുള്ള ആക്കൽ മാത്രമേ ഉള്ളൂ. അതുവരെയുള്ള ആക്കൽ അവരുടേതാണ്. മാതാപിതാക്കന്മാരും അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്കിൾമാരൊക്കെ ആൻറ്റിമാരും ഒക്കെ ആയിരിക്കും നമ്മളെ സഹായിച്ചിട്ടുള്ളത്. ഇരുപത് വയസ്സ് ഇപ്പോൾ ചില ആൾക്കാർ അപ്പനും അമ്മേനൊക്കെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യത്തില്ലേ? അപ്പോൾ അവർ അവർ പറയണ ഞാനല്ലേ പഠിച്ചത്, ഞാൻ പഠിച്ച് ഞാൻ കാശുകാരനായി, അത് അത് അപ്പനും അമ്മേനെ സഹായിച്ചില്ല എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അതിൻ്റെ അകത്തൊരു ചെറിയ അഹങ്കാരമുണ്ട്. അപ്പോസ്തലന്മാർക്ക് പോലും അങ്ങനെയുള്ള ചെറിയ ആധ്യാത്മിക അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം പോള് പറയത്തില്ലേ, സെൻറ്റ് പോള് എന്താ പറയണേ, എൻ്റെ അവസാന ട്രയലിൽ നിങ്ങളാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന്. അങ്ങനെയൊന്നും ആധ്യാത്മികതയിൽ പറയാൻ പാടില്ലാത്തതാണ്. രണ്ട് തിമോത്തി നാല് പതിനാറ് പതിനേഴ്.
പതിനാറ് പതിനേഴ്.
പൗലോസപ്പോസ്തലൻ്റെ വളർച്ച എന്ന് പറയുന്നത് അറിയാമല്ലോ. നിങ്ങൾ പരിസയനാണെങ്കിൽ ഞാനും പരിസയനാണ്, നിങ്ങൾ റോമൻ പൗരനാണെങ്കിൽ ഞാനും അതെ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലോകായികമായ രീതിയിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് അദ്ദേഹം അവസാനം എളിമപ്പെട്ട് എളിമപ്പെട്ട് ഞാൻ എൻ്റെ ക്രിസ്തുവാണ് എന്നെ ജീവിക്കണമെന്ന് വെച്ചാൽ എന്ന് പറയുന്ന ഒരു ആത്മജ്ഞാനമുണ്ട്, വളർച്ച. ആ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞാണിത്. എന്താ പറഞ്ഞത്?
എൻ്റെ ന്യായവാദങ്ങൾ
ആ, എൻ്റെ ന്യായവാദങ്ങളിൽ കോടതിയിലെ ഒരു കാര്യം പറയുകയാണ്. ആ
ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ
ഞാൻ ആദ്യം അവതരിപ്പിച്ച കോടതി കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താ കോടതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇത് അവസാനം അവതരിപ്പിക്കുന്ന പ്രബോധനത്തിൻ്റെ ന്യായവാദങ്ങളാണ്. ആ
ആരും എൻ്റെ ഭാഗത്തല്ലായിരുന്നു,
ആരും എൻ്റെ ഭാഗത്തല്ല, ഇൻക്ലൂഡിങ് ഇവ കൂടെയുള്ള സഹപ്രവർത്തകർ ഉൾപ്പെടെ. ആ
എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു.
ആ എല്ലാവരും കാര്യം പൗലോസ് പറയുന്ന കാര്യങ്ങൾ പത്ത് ദിവസം പോലും മനസ്സിലാകുന്നില്ലായിരുന്നു. അദ്ദേഹം അവതരിപ്പിക്കുന്ന ക്രിസ്തു വിജ്ഞാനീയം, പിന്നെ അവതരിപ്പിക്കുന്ന രീതികൾ ഒക്കെ പലപ്പോഴും ആൾക്കാർക്ക് സ്വീകാര്യമായിരുന്നില്ല. പ്രത്യേകിച്ച് ഏതൻസിലൊക്കെ പ്രസംഗിക്കുമ്പോൾ പിന്നീട് ഞങ്ങൾ വന്ന് കേട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പിരിഞ്ഞു പോണ കാണാം. പ്രസംഗ ഒരു പരാജയപ്പെട്ട പ്രസംഗികനായിരുന്നു ആദ്യം. പ്രസംഗിച്ച് പ്രസംഗിച്ച് ആൾക്കാർ കേട്ട് കേട്ട് ഉറക്കം തൂങ്ങി താഴെ വീണ് മരിച്ച കഥ വരെ ഉണ്ട് പൗലോസിൻ്റെ ചരിത്രത്തിൽ. അപ്പം അതെല്ലാം പൗലോസിനെ കർത്താവ് ക്രമീകരിക്കുകയാണ്. അപ്പോൾ എഴുത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരേക്കാൾ മൂർച്ചയുള്ള എഴുത്തുകൾ എഴുതും. ക്രിസ്തുവിജ്ഞാനീയം സഭയുടേത് പൗലോസിൻ്റെതാണ്. എഴുത്തിൽ ഭയങ്കര വല്ലാത്ത അഭിഷേകമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ കാരിസം എന്ന് പറയുന്നത്. രണ്ട് പത്ത് ദിവസം മൂന്ന് പതിനഞ്ച് പതിനാറ്.
നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ.
നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ്
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ്
തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ.
തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ.
ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം
ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത്.
ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത്. മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്.
മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്.
അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ
അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരമായ ചില
മറ്റു വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു.
മറ്റു വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു. അംബിഗസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചില സമയത്ത് ഓരോരുത്തർ അവരവരുടെ താല്പര്യത്തിന് വേണ്ടി വചനങ്ങളെ വളച്ച് വളയ്ക്കണ സമയത്ത് തങ്ങളുടെ വ്യാഖ്യാനിക്കത്തിലേക്ക് വചനത്തെ വളക്കും, വളച്ചു കഴിയുമ്പോൾ അത് ഒടിഞ്ഞു പോകും. അതാണ്. അപ്പം അത് അത് അങ്ങനെയുള്ളത് കൊണ്ട് ചില ആൾക്കാർ പൗലോസിനെ ഇങ്ങനെ ന്യായവാദങ്ങളെ അദ്ദേഹത്തിൻ്റെ അവതരിപ്പിച്ച ക്രിസ്തു വിജ്ഞാനീയത്തെയും, പിന്നെ അദ്ദേഹം ജയിലിൽ പിടിക്കപ്പെട്ട സമയമുണ്ട്, അപ്പോഴും പൗലോസ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ താൻ അനുഭവിച്ചിട്ടുള്ള സങ്കടങ്ങളാണത്. പക്ഷേ ഈ സങ്കടങ്ങളെ ശരിക്കും പറഞ്ഞാൽ പൗലോസിന് പറ്റിയ ഒരു അബദ്ധമെന്ന് പറയണത് അമ്മയെ കണ്ടുമുട്ടിയില്ല എന്ന് തന്നെയാണ്. ഇതിൻ്റെ ഇരട്ടി എന്തെല്ലാം സങ്കടങ്ങളുണ്ടായിരുന്നുള്ള ആളാണ് അമ്മ. അമ്മ പക്ഷേ ആരോടും അത് പറഞ്ഞില്ല. ലൂക്കായും അമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ബാല കാലഘട്ടങ്ങളൊക്കെ കുറിച്ച് ലൂക്കായില്ലേ പറയണത്. അപ്പോൾ അവരമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ്. പൗലോസിൻ്റെ ശിഷ്യനാണ് ലൂക്ക എങ്കിലും ലൂക്ക വഴി പോലും പൗലോസ് അമ്മയെ കണ്ടുമുട്ടിയില്ല. അതിൻ്റെ പരാധീനത അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയിലുണ്ട്. ഈ ഒരു സംഭവം എൻ്റെ ന്യായവാദങ്ങളിൽ എല്ലാവരും എന്നെ കൈവിട്ടെന്നൊക്കെ പറയണില്ലേ, അപ്പം എൻ്റെ സങ്കടങ്ങളിൽ ഈ ഒരു ന്യായ അമ്മയ്ക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഈ വിഷയം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയുള്ളൂ, എഴുതിപ്പോലും വെക്കില്ല. അങ്ങനെയൊക്കെ എഴുതി വെക്കാനാണെങ്കിൽ ആ സങ്കടത്തിൻ്റെ സുവിശേഷം എന്തുമാത്രം ഉണ്ടാവും. ആരോടും പറയാത്ത അതൊക്കെ ഏൽപ്പിച്ച ജോലിയാണെന്നുള്ള രീതിയാണ് കർത്താവിൻ്റെ വിഷയത്തിൽ അത് തന്നെയാണ് ഉള്ളത്. കർത്താവിൻ്റെ വിഷയ വിഷയം പറയുമ്പോൾ ഇപ്പോൾ പൗലോസിനെ പോലുള്ള സിറ്റുവേഷൻ കർത്താവിനും ഉണ്ടായിരുന്നു. കർത്താവ് പറയും, നിങ്ങളെല്ലാവരും എന്നെ ഇട്ടേച്ച് പോകുന്ന കാലം വരും. യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട്.
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താൻ താങ്കളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
എങ്കിലും ഞാൻ ഏകനല്ല, കാരണം കർത്താവ് എന്നോട് കൂടെയുണ്ട്. ഈ സംഭവങ്ങൾ പറയണത് രണ്ട് ഫീലിങ്ങിലാണ് പറയണത്. രണ്ടും സംഭവം ഒന്ന് തന്നെയാണ്. പൗലോസ് സംഭവിച്ചതിന്, ഈശോയ്ക്ക് സംഭവിച്ചതിന് പൗലോസ് സംഭവിച്ചത്. പൗലോസ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാണ് പറയണത്. എൻ്റെ ന്യായവാദങ്ങളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, നിങ്ങളെന്നെ സഹായിച്ചില്ലെന്ന് തന്നെ പറയണത്. ഈശോ കുറ്റപ്പെടുത്താതെയാണ് പറയണത്. അപ്പം ഈ കുറ്റപ്പെടുത്തുന്ന പൗലോസിൽ നിന്ന് കുറ്റപ്പെടുത്താത്ത ഈശോയിലേക്ക് ഇത്തിരി കൂടി നടന്നു കയറാറുണ്ട്. അത് നടന്നു കയറിയ ആളാണ് മറിയം. മറിയം അത് ഹൃദയത്തിൽ സംഗ്രഹിക്കും. അപ്പം ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്നുള്ള ആധ്യാത്മികതയുടെ വലിയ കോൺസെപ്റ്റ് മറിയത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ സംഭാവനയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം സംസാരിക്കാതിരിക്കുന്നു സഹനങ്ങളിൽ, അതൊരു വിജയമാണ്. ഞാൻ സംസാരിക്കും ചില സമയത്ത് സഹകരണങ്ങളെക്കുറിച്ച്, ചില അത് ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിലല്ല സംസാരിക്കണത്. നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ നമ്മളെടുത്ത നിലപാടുകൾ നമ്മുടെ അധികാരികൾ മനസ്സിലാക്കണമെന്നുള്ള ആ ഒരു ഒരു ലൈനിലാണ് അത് സംസാരിക്കണത്. അത്ര ഈസി അല്ല എന്നിട്ട് പോലും ആ ഒരു പാഠം നമ്മൾ പഠിച്ച് പരീക്ഷ എഴുതിയവരാണെന്ന് ഉള്ളൊരു സൂചന, അല്ലെങ്കിൽ നമ്മൾ ശുദ്ധഗതിക്കാരായിട്ട് ഈ മേഖല വന്നതല്ല എന്നുള്ളൊരു ബോധ്യം നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മിഷൻ തെറ്റിദ്ധരിക്കപ്പെടും. ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം ലെസ് കംപ്ലൈൻ്റ് ആയിട്ട് പോകാൻ പറ്റുമെന്ന് നോക്കണം. ഇപ്പം ഗ്യാസ് ഫ്രീ കിച്ചൺ എന്നൊക്കെ പറയത്തില്ലേ ഇപ്പം. പണ്ട് നിങ്ങൾ പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കറണ്ട് ഫ്രീ, അതുപോലെ തന്നെ വുഡ് ഫ്രീ, ഈ വിറകില്ലാത്ത കിച്ചൺ, പിന്നെ അങ്ങനെ ഓരോ കിച്ചൺ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇപ്പോഴ് വന്ന് ഗ്യാസ് ഫ്രീ കിച്ചണാണ്. അപ്പോൾ അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ്, അത് കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് വല്ലാത്തൊരു ആധ്യാത്മികതയാണ്. അത് മറിയത്തിൻ്റെ സ്വർഗാരോപണം വരെ മറിയം അത് കീപ്പ് ചെയ്ത് ആ ലെവൽ കീപ്പ് ചെയ്തെന്നുള്ളതാണ് മറിയം ആധ്യാത്മികതയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. ഉടമ്പടിക്കാരെ, ഉടമ്പടി ജീവിക്കുന്നവർ മരിയൻ ആധ്യാത്മികതയാണ് ജീവിക്കണമെന്നുള്ളൊരു ബോധം ഉണ്ടാകണം.
എൻ്റെ പേര് ലീജ, ഞാൻ മലയാറ്റൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാലിനായിരുന്നു. ഞാൻ പ്രധാനമായും ഈ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഒ ഇ ടി പരീക്ഷയായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് വിഷയത്തിൽ കുറച്ച് താഴെയുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒ ഇ ടി പരീക്ഷ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ഞാൻ ഡേറ്റ് എടുത്ത് പരീക്ഷ എഴുതിയത്. പക്ഷേ അന്ന് ഞാൻ എൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ് പരീക്ഷ എഴുതാനായിട്ട് ഒരുങ്ങിയത്. മാതാവിനോട് പേരിനൊന്ന് പ്രാർത്ഥിക്കുന്നു അല്ലാതെ ഞാൻ മാതാവിനോട് എനിക്കിത് ജയിപ്പിച്ച് തരണമെന്നൊന്നും ഞാൻ പറയാറില്ല. അങ്ങനെ സെപ്റ്റംബറിൽ ഞാൻ പരീക്ഷ എഴുതി. മൂന്ന് വിഷയം എനിക്ക് കിട്ടി, പക്ഷേ ഒരെണ്ണം മാത്രം പോയി, ലിസണിങ്. പക്ഷേ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പോലും എനിക്ക് കിട്ടാറില്ലായിരുന്നു. വീണ്ടും ഞാൻ നവംബറിൽ പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്തു. ഇത് തന്നെ സംഭവിച്ചു. ഞാൻ എൻ്റെ കഴിവിൽ മാത്രം വിശ്വസിച്ചു. ഞാൻ ഡേറ്റ് എടുത്തു, പരീക്ഷ എഴുതി, മൂന്നെണ്ണം കിട്ടി, ഒരെണ്ണം പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വീണ്ടും ഇരുന്ന് കുറേ പഠിച്ചു, ഉറക്കം ഒഴിച്ചൊക്കെ ഇരുന്ന് പഠിച്ചു. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ ഡേറ്റ് എടുത്തു. ഇത് തന്നെ സംഭവിച്ചു, മൂന്നെണ്ണം കിട്ടി, ഒരെണ്ണം പോയി. ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആകെ വിഷമായി. കയ്യിൽ നിന്ന് പൈസ പോകുന്നു, ഒന്നും കിട്ടുന്നുമില്ല, ആകെ സങ്കടം. കര കരയാൻ മാത്രമേ നേരം ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും മനസ്സിൽ വരുന്നില്ല, സന്തോഷിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് ഞാനിനി ചെയ്യേണ്ടത്, ഒന്നും അറിയില്ല.
അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ മാതാവ് എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ച പോലെ തോന്നി എനിക്ക്. അമ്മ എന്നെ കൃപാസനത്തിലേക്ക് വരുത്താനായിട്ടുള്ള ഇട വന്നു. അങ്ങനെ റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി പതിനാലാം തീയതി ഞാൻ കൃപാസനത്തിൽ വന്നു. ഇവിടെ ആളുകളുടെ തിരക്ക് കാരണം ഞാൻ ഓർത്തു, മാതാവിനെ കാണാൻ ഇത്രയും ആൾക്കാർ വന്നിട്ടും എനിക്ക് ഒന്ന് വരാൻ പോലും തോന്നിയില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ തന്നെ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു എനിക്ക്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് പിറ്റേ ദിവസം മുതൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ ഒരു മുറി തന്നെ ഞാൻ എൻ്റെ മാതാവിന് കൊടുത്തു. അമ്മ ഇവിടെ കിടന്നോ, അമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെയുള്ളൊരു സുഹൃത്തിനെ പോലെ ഞാൻ മാതാവിനെ കണ്ടു. അമ്മയ്ക്ക് വേണ്ടി ആ മുറി ഞാൻ ഒരുക്കി. ഞാൻ എൻ്റെ അപ്പനോടും അമ്മയോടും പറയും, ഈ മുറിയിലേക്ക് ആരും അനാവശ്യമായിട്ട് കയറണ്ട, മാതാവ് വിശ്രമിച്ചോട്ടെ എന്നൊക്കെ ഞാൻ പറയും. അങ്ങനെ ഞാൻ മാതാവിന് എല്ലാ ദിവസവും രാവിലെ അഞ്ചരയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഞാൻ എന്നും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സായാഹ്ന പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. കൂടാതെ കുർബാനയിൽ എനിക്ക് പോകാൻ വലിയ മടിയായിരുന്നു. ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് പോകാൻ എനിക്ക് മടിയായിരുന്നു. പിന്നെ പോണോലോ എന്നോർത്ത് ഞാൻ പോകും. പക്ഷെ എല്ലാ ദിവസവും കുർബാന കാണാനുള്ള ഒരു വലിയ അടയാളം എനിക്ക് മാതാവ് കാണിച്ചു തന്നു. ഒരു ദിവസം കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എന്തോ എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകുമായിരുന്നു. പിന്നെ ഞാൻ പഠിത്തത്തിൽ കുറച്ച് താന്നു തുടങ്ങി. കാരണം ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പഠിക്കുമായിരുന്നു ഞാൻ. പക്ഷേ മാതാവിനെ കിട്ടിയ പിന്നെ പഠിത്തം കുറഞ്ഞു. മാതാവിന് കൂടുതൽ സമയം ഞാൻ കൊടുത്തു. എല്ലാ ദിവസവും രാത്രി ഒരു പത്ത് മിനിറ്റ് ഞാൻ മാതാവിനോട് സംസാരിക്കും. അപ്പോൾ മാതാവും അമ്മയുടെ മുഖത്തെ ചില ചലനങ്ങൾ കൊണ്ട് എനിക്ക് ഉത്തരം തരുമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് ചോദിച്ച് ഒരു ഡേറ്റ് എടുത്തു. അതായിരുന്നു മാർച്ച് എട്ടാം തീയതി. മാർച്ച് എട്ട് വരെയും ഞാൻ നന്നായി പഠിച്ചു. ഒപ്പം മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചു. അങ്ങനെ മാർച്ച് എട്ടാം തീയതി ഞാൻ പരീക്ഷ എഴുതാൻ പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. കാശുരൂപം ഞാൻ ഇടത് കയ്യിൽ പിടിച്ച് ഞാൻ പരീക്ഷ ഹാളിൽ കയറി. എനിക്ക് ഉറപ്പായിരുന്നു, എന്തോ ഒരു ധൈര്യം കിട്ടിയ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ പരീക്ഷ ഹാളിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇതുവരെ എഴുതിയതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പരീക്ഷയായിരുന്നു അത്. കാരണം ഒരു പത്ത് മാർക്ക് പോയാലേ നമുക്ക്, കുറഞ്ഞത് പത്ത് മാർക്ക് പോയാലേ പരീക്ഷ വിജയിക്കുകയുള്ളൂ. എൻ്റെ എൻ്റെ അതിനകത്ത് ഓൾറെഡി ആറ് സ്പേസും ഫിൽ ബ്ലാങ്ക് ആയിരുന്നു. പിന്നെ കുറേ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു. എനിക്ക് കരയണമെന്നായിപ്പോയി. ഇവിടെ ഒ ഇ ടി എഴുതിയ എല്ലാവർക്കും അറിയായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ പരീക്ഷ ഹാളിൽ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റില്ലല്ലോ. ഞാൻ എങ്ങനെയോ കഴിച്ചു തീർത്തു. പക്ഷേ എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ ഇടത് കയ്യിൽ നിന്ന് വിട്ടില്ല. അമ്മ പോയി എന്ന് എനിക്കറിയാം, എന്തിങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു. ഞാൻ മാതാവിനെ ഇടയ്ക്ക് ഒളിഞ്ഞ് താഴേക്ക് നോക്കും, അമ്മ എൻ്റെ ഇടത് കയ്യിൽ ഇരിപ്പുണ്ടല്ലോ. പക്ഷെ മാതാവ് എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു എന്നല്ലാതെ മാതാവ് ഒന്നും പറഞ്ഞില്ല. അവസാനം നിസ്സഹായതോടെ ഞാൻ ആ പേപ്പർ കൊടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പൻ എന്നോട് ചോദിച്ചു പരീക്ഷ എങ്ങനെ ഉണ്ടായിന്ന്. ഞാനൊന്നും മിണ്ടിയില്ല. കരഞ്ഞ് നിലവിളിച്ച് ഞാൻ വീട്ടിലെത്തി. അപ്പനമ്മയ്ക്ക് ഒന്നും പറയാൻ പറ്റാതായി. ഞാൻ അവിടെ ഇരുന്ന് ഒരു മണിക്കൂറോളം കരഞ്ഞു.
കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിലേക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ആരും വരാത്തതാണ്. പക്ഷേ ആ സമയത്ത് ഒരു മനുഷ്യൻ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. ആ ആളുടെ കയ്യിൽ കൃപാസന പത്രം ഉണ്ടായിരുന്നു. സാധാരണ ആ ഒരു സമയത്ത് വീട്ടിൽ അങ്ങനെ പത്രമായിട്ട് വരാറില്ലായിരുന്നു. കൃത്യം ഞാൻ ഈ കരഞ്ഞ് എൻ്റെ കണ്ണീര് കണ്ടതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മാതാവ് എൻ്റെ വീട്ടിലേക്ക് വന്നു കൃപാസന പത്രത്തിൻ്റെ രൂപത്തിൽ. ആ പത്രം അമ്മ പോയി വാങ്ങിച്ച് അത് എൻ്റെ കൈ കൊണ്ട് തന്നു. ശരിക്കും ഒരു അമ്മയുടെ കയ്യിലൊരു കുഞ്ഞിനെ കൊടുത്ത ഒരു ഫീലായിരുന്നു എനിക്ക്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം കിട്ടി. ഞാൻ മാതാവിനോട് പറഞ്ഞു, പോട്ടെ, പരീക്ഷ പൊക്കോട്ടെ, അടുത്ത പ്രാവശ്യം എഴുതാനുള്ള ഒരു ആത്മവിശ്വാസം തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും പിറ്റേ ദിവസം പഠിക്കാൻ തുടങ്ങി. വീണ്ടും പഠിച്ചു. ഒപ്പം അടുത്ത ഡേറ്റ് കൊടുത്തു. ഡേറ്റ് എടുത്ത് പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാർച്ച് പതിമൂന്നാം തീയതി മാർച്ച് പതിനാലാം തീയതി രാവിലെ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, രാത്രി സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടാണ് എഴുന്നേറ്റത്. ആ സ്വപ്നം ഇപ്രകാരമായിരുന്നു. ഒരാകാശം, അവിടെ മൂന്ന് ദുരന്തങ്ങളാണ്, തീജ്വാല, പാമ്പ്, അങ്ങനെ കുറേ ദുരന്തങ്ങൾ. നടുവിലായിട്ട് ഈ സിൽവർ വസ്ത്രം അണിഞ്ഞ മാതാവ് നിൽക്കുന്നു. അപ്പോൾ ഞാൻ കാണുമ്പോൾ എന്താണ്, ദുരന്തങ്ങളിലേക്കാണ് ഞാൻ നോക്കുന്നത്. ഇത്രയും വലിയ ദുരന്തങ്ങളുണ്ടെങ്കിൽ ഈ ഭൂമി ഇപ്പോൾ അവസാനിക്കും എന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ദുരന്തങ്ങളെല്ലാം പെട്ടെന്ന് അപ്രത്യക്ഷമായി. അവിടെ മാതാവിൻ്റെ രൂപം മാത്രം ഉണ്ടായിരുന്നു. ഈ ഒരു സീൻ കണ്ടതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞാൻ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഞാൻ കുർബാനയ്ക്ക് പോയി തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. സാധാരണ ആ സമയത്ത് വിളിക്കാത്തതാണ്. അപ്പോൾ പെട്ടെന്ന് വിളിച്ചു എന്നെ. അപ്പോൾ എന്താണെന്ന് ഓർക്ക് ഞാൻ ഫോൺ എടുത്തപ്പോൾ ആൾ പറയാണ്, എടി നീ നിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, നീ പരീക്ഷ പാസ്സായിട്ടോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. കാരണം ഒന്നും എഴുതാത്തൊരു പേപ്പറിൽ എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് ഞാൻ ഓരോരുത്തരോടും ചോദിക്കുകയാണ്. ഇത് മാതാവ് തന്ന മാർക്കാണ് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. കാരണം പാസ്സായെന്ന് ആൾ പറഞ്ഞിട്ട് പോലും ഞാനത് വിശ്വസിച്ചില്ല. കാരണം എന്നെ പറ്റിക്കണേന്ന് വിചാരിച്ചു. ഇനിയും ഒരു റിസൾട്ട് തോൽവി കാണാതെ കാണാതിരിക്കാൻ വേണ്ടി ആളെന്നെ പറ്റിക്കണേന്ന് ഞാൻ വിചാരിച്ചു. അവസാനം ആളെന്നെ കാണിച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സത്യമാണ്. അങ്ങനെ ഞാൻ ഒരു മണിക്കൂറോളം എൻ്റെ മാതാവിൻ്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞു. അർഹതയില്ലാത്ത എനിക്ക് എന്തിനാണ് നീ മാർക്ക് തന്നേന്ന് വരെ ഞാൻ ചോദിച്ചു. അമ്മ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ മാതാവിനെ ഞാൻ ശരിക്കും വിശ്വസിച്ചില്ല. ഇത്രയധികം അടയാളങ്ങൾ തന്നിട്ടും ഞാൻ വീണ്ടും അടുത്ത ഡേറ്റ് എടുക്കുക വരെയും ചെയ്തു. മാതാവിന് ഒരായിരം നന്ദി ഈ പരീക്ഷ എന്നെ വിജയിപ്പിച്ചതിന്. കൂടാതെ എൻ്റെ തലയിൽ, എൻ്റെ തലയോടിൽ നല്ല ചൊറിച്ചിലായിരുന്നു. കുറേ ദിവസങ്ങളായി അനുഭവപ്പെട്ടിരുന്നൊരു ചൊറിച്ചിലായിരുന്നു. പലതരം മരുന്നുകൾ, എണ്ണ ഒക്കെ ഉപയോഗിച്ച് നോക്കി, ഒരു ഫലവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ തലയോടുമ പൂശും. ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടാണ് പൂശാറ്. തലയോട് സംബന്ധമായ ബുദ്ധിമുട്ടുകളും മുടി കൊഴിച്ചിൽ ഇതൊക്കെ അനുഭവിക്കുന്ന എല്ലാവരെയും മാതാവിൻ്റെ കാൽക്കൽ സമർപ്പിച്ച് അവർക്ക് സൗഖ്യം കൊടുത്തേക്കണേന്ന് പറഞ്ഞാൽ ഞാനത് തേക്കാറ്.
പക്ഷേ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, നിനക്കിപ്പോൾ തലയിൽ ചൊറിച്ചിലൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സത്യം പറഞ്ഞാൽ എൻ്റെ കൈ അങ്ങോട്ട് പോകുന്നേ ഇല്ല. കാരണം ആ ചൊറിച്ചിൽ പൂർണ്ണമായിട്ട് മാറി. ഇപ്പം ഈ നിമിഷം ഞാൻ ഇത്രയും നേരം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിലും എൻ്റെ കൈ അങ്ങോട്ട് പോകുന്നേ ഇല്ല. സാധാരണ ഇങ്ങനെയല്ലായിരുന്നു. പൊതുസ്ഥലത്ത് പോലും അറിയാതെ അവിടെ എനിക്ക് ചൊറിച്ചിൽ വരുമായിരുന്നു. മാതാവ് അത് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും ആ പ്രാർത്ഥന മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ എൻ്റെ ബ്രദറിന്, ഈ ബ്രദർ യു കെയിലാണ്, ആൾക്ക് ആളുടെ പ്രൊഫഷൻ അനുസരിച്ചുള്ളൊരു ജോലി കിട്ടുന്നുണ്ടായിരുന്നില്ല. ആൾക്ക് വളരെ സങ്കടമായിരുന്നു. അവിടെ ഒറ്റപ്പെട്ടതിൻ്റെ വിഷമവും അതിൻ്റെ ഒപ്പം ഈ ജോലി ഇല്ലാത്തതിൻ്റെ വിഷമമൊക്കെ അനുഭവിച്ചു. അവൻ എന്നോട് പറഞ്ഞു, എടി നീ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസന മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആൾക്ക് ആളുടെ പ്രൊഫഷൻ അനുസരിച്ചുള്ളൊരു ജോലി കിട്ടി. പക്ഷേ അത് ടെമ്പററി ആയിട്ട് കിട്ടിയതെങ്കിലും അവനാ ജോലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞു, ഇതൊന്ന് പെർമനൻ്റ് ആയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഉറപ്പാണ് മാതാവ് അത് പെർമനൻ്റ് ആക്കി കൊടുക്കൂന്ന്. അതുപോലെ തന്നെ എൻ്റെ വിസ, ഞാൻ പോകാൻ പോകുന്നത് ന്യൂസിലൻഡിലേക്കായിരുന്നു. അപ്പോൾ വിസ ഏകദേശം ആറ് മാസത്തോളം എടുക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഞാൻ മാതാവിനോട് അത്ര സീരിയസ് ആയിട്ടല്ലെങ്കിലും ഞാൻ തമാശയ്ക്കൊന്ന് പറഞ്ഞു, മാതാവേ ആറ് മാസമൊക്കെ എന്നെ ഇവിടെ നിർത്തല്ലേ, എനിക്കൊരു മൂന്ന് മാസത്തിനുള്ളിൽ പോകാനുള്ള ഒരു അവസരം തന്നേക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് ഏകദേശം ഫെബ്രുവരിയിലായിരുന്നു. മെയ് ഈ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ വിസ വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച കൃപാസനത്തിൽ വന്നിരുന്നു. ആ വരുന്നതിന് തൊട്ട് മുൻപ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നേ. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ നിമിഷം തന്നെ എനിക്ക് വിസ വന്നു എന്നുള്ളൊരു മെയിൽ വന്നു. അതിന് മാതാവിനോട് ഒരായിരം നന്ദിയുണ്ട്. അടുത്ത ആഴ്ച ഞാൻ ഇവിടുന്ന് പോവാണ്. വെള്ളിയാഴ്ച വ്യാഴാഴ്ചയാണ് പോകുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാത്രി പത്ത് മണിക്ക് ന്യൂസിലൻഡിന് പോവാണ്. അപ്പോൾ മാതാവ് എൻ്റെ കൂടെ സഞ്ചാരി മാതാവായി എൻ്റെ ജീവിതത്തിലേക്കും തുടർന്ന് ഇനിയുള്ള എല്ലാ അവസരങ്ങളിലും എന്നോടൊപ്പം മാതാവ് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കൃപാസന മാതാവിനും അമ്മയുടെ തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാവാനുള്ള കൃപ ഓരോരുത്തർക്കും നൽകണമേ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടാതെ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മാനസികാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്, അവിടെയൊക്കെ ഞാൻ അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ വീട്ടിൽ ആര് വന്നാലും അവരെ വെറുകൈയോടെ വിടില്ല. അവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണവും അവർക്ക് പൈസയൊക്കെ ഞാൻ കൊടുക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് എനിക്ക് കിട്ടി. ആദ്യം ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല, ഞാൻ അതിലൊന്നും ബോധേഡായിരുന്നില്ല. പക്ഷെ അതിനുള്ള അനുഗ്രഹവും മാതാവ് ഒരായിരം തന്നു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്ഥാനം മാതാവാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സാക്ഷ്യം അവസാനിപ്പിക്കുകയാണ്.